ഒരു ദിവസം രാജാവിന് വല്ലാത്ത വിശപ്പ്. പാചകക്കാരൻ ചോറും വഴുതനങ്ങാക്കറിയും ഉണ്ടാക്കി. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് രാജാവിന് ഭക്ഷണം വളരെയധികം ഇഷ്ടപ്പെട്ടു. വഴുതനങ്ങാക്കറി എത്ര രുചിയുള്ളതാണ്! ഇനി എല്ലാ ദിവസവും വഴുതനങ്ങാക്കറി ഉണ്ടാക്കിയാൽ മതി, രാജാവ് പറഞ്ഞു. മുല്ല സമീപത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതെ, വഴുതനങ്ങാക്കറി വളരെ രുചിയുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും നല്ല പച്ചക്കറി വഴുതനങ്ങയാണ്. അങ്ങനെ പാചകക്കാരൻ എല്ലാ ദിവസവും വഴുതനങ്ങാക്കറി ഉണ്ടാക്കി. ആദ്യം കുറച്ച് ദിവസങ്ങൾ രാജാവിന് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങ് മടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഈ കറിക്ക് ഒരു രുചിയില്ല, ഇനി മേലിൽ വഴുതനങ്ങാക്കറി ഉണ്ടാക്കി പോകരുത്. അപ്പോൾ മുല്ല പറഞ്ഞു, അല്ലെങ്കിലും വഴുതനങ്ങ രുചിയില്ലാത്തതാണ്. സത്യത്തിൽ വഴുതനങ്ങയാണ് ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട പച്ചക്കറി. മുല്ല എന്താ ഇങ്ങനെ പറയുന്നത്? ഒരാൾ ചോദിച്ചു. കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങൾ പറഞ്ഞത് വഴുതനങ്ങയാണ് ലോകത്തിലെ ഏറ്റവും നല്ല പച്ചക്കറിയെന്ന്? നോക്കൂ, എനിക്ക് വഴുതനങ്ങയെ എപ്പോഴും പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വഴുതനങ്ങയുടെ സേവകനല്ല. പക്ഷേ എനിക്കെപ്പോഴും രാജാവ് പറയുന്നത് ശരിവെക്കണം. കാരണം ഞാൻ രാജ്യസേവകനാണ്.